തന്ത്രിക്കെതിരായുള്ള ലൈംഗിക പീഡന വിവാദം ഒടുവിൽ വിശദീകരണവുമായി തന്ത്രിയുടെ മകൾ മീഡിയയ്ക്ക് മുന്നിൽ കാര്യങ്ങൾ വിശദീകരിച്ചു. പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ക്ഷേത്രത്തിൽ പൂജക്കായി വിളിച്ചു വരുത്തി ഒരു യുവതിയെ പീഡിപ്പിച്ചു എന്നതാണ് പരാതി. ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു ക്ഷേത്രം ജീവനക്കാരനായ അരുണിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മുഖ്യപ്രതിയായ ക്ഷേത്രം തന്ത്രി ഉണ്ണി ദാമോദരൻ ഒളിവിലാണ്. ഈ വിഷയത്തിന്റെ സത്യാവസ്ഥ പുറത്തു പറഞ്ഞുകൊണ്ടാണ് മകൾ പ്രതികരിച്ചത്. അരുൺ ക്ഷേത്രം ജീവനക്കാരനല്ല എന്നും തന്റെ അനിയത്തിയുടെ ഭർത്താവാണ്, അതായത് ക്ഷേത്രം തന്ത്രി ഉണ്ണി ദാമോദരന്റെ രണ്ടാമത്തെ മകളായ വിഷ്ണുപ്രിയയുടെ ഭർത്താവാണെന്നുമാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ക്ഷേത്ര ജീവനക്കാരൻ എന്ന് ന്യൂസ് വന്നത് എന്നും അവർ തിരിച്ചു ചോദിച്ചു. അച്ഛനും മകളുടെ ഭർത്താവും കൂടി ഒരു പീഡനക്കേസിൽ പ്രതിയാക്കുക എന്നത് ആളുകൾ വിശ്വസിക്കില്ല എന്നതുകൊണ്ടാണ് അത് മറച്ചുവെച്ച് ക്ഷേത്രം ജീവനക്കാരനെന്ന് പറഞ്ഞത് എന്നാണ് അവർ വിശദീകരിച്ചത്. കഴിഞ്ഞ സെപ്റ്റംബർ 22-ന് അന്തരിച്ച ബ്രഹ്മശ്രീ KV Damodaran, അതായത് ഉണ്ണി ദാമോദരന്റെ അച്ഛന്റെ 101-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് ഒരു ഫ്രീ ഡയാലിസിസ് സെൻറ്റർ പെരിങ്ങോട്ടുകര ക്ഷേത്രത്തിന്റെ കീഴിൽ തുടങ്ങാൻ പോകുന്നു എന്ന് അനൗൺസ് ചെയ്തിരുന്നു. പിന്നീട് അച്ഛന്റെ സഹോദരങ്ങളായ KD Devdas, Venugopal, അവരുടെ മക്കളായ പ്രവീൺ, ശ്രീരാഗ്, സ്വാമിനാഥൻ, കാശിനാഥൻ, അവരുടെ ഭാര്യമാരായ രജിത, അനഘ, ചന്ദന, മഹേശ്വരി, വല്യമ്മമാരായ ലളിത, പ്രമീള, മിനി എന്നിവരെല്ലാം ചേർന്ന് ഇതുമായി ബന്ധപ്പെട്ട് കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി എന്നാണ് തന്ത്രിയുടെ മകൾ വിശദീകരിച്ചത്. ക്ഷേത്രത്തിന്റെ മുതൽ നാട്ടുകാർക്ക് തിന്നാൻ കൊടുക്കില്ല എന്നതായിരുന്നു അവരുടെ വാദം. എന്നാൽ ക്ഷേത്രത്തിന്റെ ധനം, ക്ഷേത്രത്തിൽ ഒരു രൂപ ഭക്തർ കൊണ്ടിടുന്നുണ്ടെങ്കിൽ അത് അവന്റെ വിയർപ്പിന്റെ വിലയാണ് എന്നും അതിലൊരു ഭാഗം അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കണമെന്നുമാണ് തന്ത്രിയായ ഉണ്ണി ദാമോദരൻ പറഞ്ഞത്. ജസ്റ്റിസ് കൃഷ്ണയ്യരുടെ കയ്യിൽ നിന്നും മദർ തെരേസ അവാർഡ് വാങ്ങിയ വ്യക്തിയാണ് അദ്ദേഹമെന്നും ക്ഷേത്രത്തിന്റെ കീഴിൽ 400ഓളം കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടെന്നും സൗജന്യമായി ക്ഷേത്രകലകൾ അഭ്യസിക്കുന്ന ദേവസ്ഥാനം കലാപീഠമുണ്ട് എന്നും പ്രളയകാലത്ത് 15ഓളം വീടുകൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട് എന്നും അത്തരത്തിൽ ഒരുപാട് ചാരിറ്റി പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന വ്യക്തിയാണ് ഉണ്ണി ദാമോദരൻ എന്നും അവർ വിശദീകരിച്ചു. ഡിസംബർ 17-ാം തീയതി പ്രവീണും കൂട്ടരും തൃശൂർ കോടതിയിൽ ഒരു ഇഞ്ചക്ഷൻ ഫയൽ ചെയ്തു. തന്റെ ഹസ്ബൻഡായ സൂരജിനും അനിയത്തിയുടെ ഭർത്താവ് അരുണും ഈ ശ്രീകോവിലിൽ പ്രവേശിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇഞ്ചക്ഷൻ ഓർഡർ അവർ വാങ്ങിയത്.
സ്വന്തം സഹോദരന്മാരെ പോലെ കണ്ടിരുന്ന അവർ ഞങ്ങളെ മെന്റലി ടോർച്ചർ ചെയ്തു എന്നും അവർ പറഞ്ഞു. അമ്പലത്തിലെ അന്നദാനത്തിന് കൊണ്ടുവന്ന അരി മോഷ്ടിച്ച് കടയിൽ കൊണ്ട് വിൽക്കുക, ഭണ്ണാരം ചുറ്റിക കൊണ്ട് അടിച്ചു പൊളിച്ച് മോഷ്ടിച്ച് കൊണ്ടുപോവുക, അച്ഛനെ കൊട്ടേഷൻ സംഘത്തിന് വധശ്രമത്തിന് ഏൽപ്പിക്കുക, ഞങ്ങളുടെ മക്കളെ ഉപദ്രവിക്കുക തുടങ്ങിയ കാര്യങ്ങൾ അവർ ചെയ്തുവെന്നും തന്ത്രിയുടെ മകൾ ആരോപിച്ചു. ഇത് വ്യാജ പീഡന കേസാണെന്നും അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.